Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയെ പെണ്ണ് കാണാൻ എത്തിയിരിക്കുകയാണ് ജീവ. അമ്മയും കൂട്ടി എത്തിയിരിക്കുന്നു. എന്നാൽ തന്നെ കാണാൻ വന്നിരിക്കുന്നത് ജീവയാണ് എന്ന് ആദ്യമൊന്നും രാധികയ്ക്ക് മനസ്സിലാകുന്നില്ല. അമ്മ തന്നെ നല്ല രീതിയിലാണ് വളർത്തിയതെന്നും ഇത്രയും നാൾ ഞാൻ അങ്ങനെ തന്നെയാണ് ജീവിച്ചത്, ഇനി മുന്നോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ജീവ അവരോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് തന്ത്രി പറയുന്നു, അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ വളർന്ന ചുറ്റുപാട്, നമ്മളെ സ്നേഹിക്കുന്നവർ, അവർ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഒരു തെറ്റിലേക്കും പോകാൻ നമുക്ക് തോന്നില്ല. അവർ സംസാരിച്ചിരിക്കുകയാണ് കുറേ നേരം. അവസാനം അമ്മ പറയുന്നു, എന്നാ പിന്നെ മോളെ ഒന്ന് കാണാമല്ലേ, ഇവ ഇവൻ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് കാണാൻ തിടുക്കമായെന്ന് യശോദയോട് മോളെ വിളിക്കാൻ പറയുകയാണ് തന്ത്രി. അങ്ങനെ യശോദ രാധികയെ വിളിക്കാനായി പോകുന്നു. ഇതേ സമയം പ്രിയങ്കയുമൊത്ത് ഹണിമൂണിന് പറഞ്ഞു വിട്ടിരിക്കുകയാണ് വരുണിനെ. രണ്ടുപേരും ഒരു കാറിൽ പോകുന്നുണ്ട്. ഇവരുടെ പിറകെ മറ്റൊരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ബാക്ക് സീറ്റിൽ ഒരുമിച്ചിരിക്കുകയാണ് ഗൗതമും കൽപ്പനയും. ബിജുവിനോട് പറയുന്നു, ഇത്ര വേഗത്തിൽ ഓടിച്ചു പോകേണ്ട ഒരു കാര്യവും ഇല്ല എന്ന്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, പിരിഞ്ഞിരിക്കേണ്ടവർ പിരിഞ്ഞു തന്നെ ഇരിക്കുമെന്ന് കൽപ്പന പറയുന്നുണ്ട്. ഏറ്റവും മുൻ സീറ്റിലാണ് സൂര്യ ഇരിക്കുന്നത്. തൊട്ട് പിറകിലിരിക്കുന്നത് മുത്തശ്ശിയും പത്മിനിയും ഉർവശിയും. കെട്ടിപ്പൊക്കിയിരിക്കുന്ന മനക്കോട്ടകളെല്ലാം തകരാൻ പോകുന്നു. വരുണും പ്രിയങ്കയും തമ്മിൽ ഒരു അകൽച്ചയുമില്ലെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. എന്തിനാ മുത്തശ്ശി സ്വന്തം മനസ്സ് മറച്ചു വെച്ച് കള്ളം പറയുന്നത്? അവർ തമ്മിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെന്ന് മുത്തശ്ശിക്ക് ഉറപ്പല്ലേ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് നീ എനിക്ക് തെളിയിച്ചു തന്നാൽ നിന്നെ ഞാൻ പിന്നെ ഞാൻ തിരിച്ച് കണിമംഗലത്തില്ല, ഈ വഴി എവിടെയെങ്കിലും സന്യസിക്കാനേ പോകൂ എന്ന് മുത്തശ്ശി പറയുന്നു. എന്താ അമ്മ ഇത്? ഇങ്ങനെ തമ്മിൽ തർക്കിക്കാനുള്ള യാത്രയാണെങ്കിൽ ഇത് ഇവിടെ വെച്ച് നിർത്താം നമുക്ക്. കൽപ്പന വണ്ടിയിൽ വെച്ച് ഇനിയൊരു സംസാരം വേണ്ട എന്ന് ഉർവശി പറയുന്നു. എന്തിന്റെ പേരിലായാലും കുറെ നാളുകൾക്ക് ശേഷം നമ്മളെ ഒന്നിച്ച് നടത്തുന്ന യാത്രയാണ്. അച്ഛനും ചെറിയച്ഛനും കൂടെയുള്ള ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ട് നമുക്ക്. എന്നാലും ഈ യാത്ര നമുക്ക് സന്തോഷിക്കാൻ പറ്റിയതാക്കിക്കൂടെ എന്ന് സൂര്യ പറയുന്നു. ആ സമയം ഗൗതമും കൽപ്പനയും പരസ്പരം നോക്കിയിട്ട് കൽപ്പന മനസ്സിൽ വിചാരിക്കുന്നു, ഈ യാത്ര ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ളത് തന്നെയാണ്, കാരണം ഇത് സൂര്യയുടെ അവസാന യാത്രയാണല്ലോ. ഇതേ സമയം വരുൺ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, യാത്രക്കിടയിൽ വെള്ളം കുടിക്കാനോ മറ്റോ നിർത്തണോ എന്ന്. ദേഷ്യത്തോടെ പ്രിയങ്ക വരുണിനെ നോക്കിയിട്ട് പറയുന്നു, ഒരു നരകത്തിലും നിർത്തണ്ട, പറ്റുമെങ്കിൽ ഏതെങ്കിലും കൊക്കിയിലേക്ക് കൊണ്ട് ഇടിച്ചു കയറ് തീരുവല്ലോ അതോടെയെല്ലാം. ഇതേ സമയത്ത് യശോദ രാധികയും കൂട്ടി ജീവയുടെ മുന്നിലേക്ക് വരുന്നു. ചായയും പലഹാരങ്ങളുമായിട്ട് രാധിക ജീവയുടെ മുന്നിലേക്ക് വരുമ്പോൾ രാധികയെ കണ്ട് പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ജീവ. ജീവയെ ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് രാധികയും. രാധികയെ കണ്ട പാടെ തന്നെ ജീവയുടെ അമ്മയ്ക്ക് വല്ലാതെ ഇഷ്ടമായിരിക്കുന്നു. കൊടുക്കുമോളെ എന്ന് രാധികയോട് പറയുകയാണ് യശോദ.
അങ്ങനെ രാധിക ജീവയ്ക്ക് ഇങ്ങനെ ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്കും കൊടുക്കുന്നു. ഒരു പുഞ്ചിരിയോടെയാണ് ജീവ രാധികയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിയത്. എന്നാൽ രാധിക വല്ലാത്തൊരു വിഷമത്തോടെ തന്നെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചായയും പലഹാരവും അവിടെ പലഹാരവും അവിടെ വെച്ചിട്ട് രാധിക പിന്നിലേക്ക് മാറി നിൽക്കുന്നു. മോളെ രാധികെ, കുഞ്ഞുനാൾ മുതൽ എൻ്റെ മോൻ്റെ ഒരു ഇഷ്ടത്തിനും ഞാൻ എതിര് നിന്നിട്ടില്ല. അതിപ്പോൾ കളിപ്പാട്ടത്തിന്റെ കാര്യത്തിലായാലും പഠിക്കാനുള്ള കോഴ്സിന്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണെന്ന് അമ്മ പറഞ്ഞു. മകനോടുള്ള വാത്സല്യം കൊണ്ട് എല്ലാം അംഗീകരിച്ചു കൊടുത്തു എന്ന് വിചാരിക്കണ്ട. നല്ലതേ അവൻ സെലക്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. കുറേ ദിവസമായി മോള് ഞങ്ങളുടെ ഇടയിൽ ഒരു സംസാര വിഷയമായി. കാരണം കണ്ടെത്തി ഇവൻ മോൾക്ക് മോളെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. മോളെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി, അവന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല എന്നും അമ്മ പറയുന്നു. ഇത് കേട്ടപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാകുന്നു. മുത്തശ്ശി പറയുന്നു, ഉള്ളത് പറയാലോ, കുഞ്ഞുനാൾ മുതലേ ഇവളുടെയും ഒരു പ്രകൃതം ഇങ്ങനെ തന്നെയാണ്. കുഞ്ഞിലെ ആരെ കണ്ടാലും ഇവളെ ഒന്നും ഓമനിക്കാതെ പോവില്ല. മുതിർന്നപ്പോഴാണെങ്കിൽ ഇവളുടെ സ്വഭാവ മഹിമയെ പറ്റി പറയാത്ത ഒരാളും ഈ കരയിലില്ല അല്ലേ ദേവാ? മക്കളെ കുറിച്ച് അച്ഛനമ്മമാരെപ്പോഴും നല്ല വാക്കേ പറയാറുള്ളൂ. പക്ഷേ രാധികമോളുടെ കാര്യം പറയുമ്പോൾ ഞങ്ങൾ പറയുന്നത് കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ സംശയം എന്നെ തന്ത്രിയും പറയുന്നു. ഞങ്ങളുടെ ഭാഗ്യമാണിവൾ എന്നെ തന്ത്രി പറയുമ്പോൾ യശോദ തന്ത്രിയോട് പറയുന്നുണ്ട് ഇങ്ങനെ പതിയെ, ദേവേട്ട പറ പറയെന്ന്. ഇത് ജീവയുടെ അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താണ് എന്താ പറയുന്നത് എന്ന് ചോദിക്കുന്നു. എന്താണെങ്കിലും തുറന്ന് പറയാൻ പറയുന്നുണ്ട്. അത് രാധിക മോളെ കുറിച്ച് തന്നെയാണെന്ന് തന്ത്രി പറയുന്നുണ്ട്. ഒരു വിവാഹ ബന്ധമാകുമ്പോൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാകണമല്ലോ. രാധിക എന്റെയും യശോദയുടെയും മൂത്ത മകളാണ്. പക്ഷേ അവളെ യശോദ പ്രസവിച്ചതോ ഞാൻ ജന്മം കൊടുത്തതോ അല്ല. ഇവളെ ഞങ്ങൾ എടുത്ത് വളർത്തിയതാണ് ഇത്തിരിയില്ലാത്ത പ്രായത്തിൽ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അല്ല, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സമ്മാനമല്ലേ? സാക്ഷാൽ അയ്യപ്പനെ തന്നെ വഴിയിന്ന് കണ്ടെത്തുകയായിരുന്നില്ലേ? യശോദ പറയുന്നു, നാളെ ഒരു സംസാരത്തിന് ഇട വരുത്തരുത്, അതുകൊണ്ടാണ് ഇത് തുറന്നു പറയണമെന്ന തീരുമാനം ഞങ്ങൾ എടുത്തത്. അപ്പോ കുട്ടി ഒരു അനാഥയാണല്ലേ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റു. കാര്യങ്ങൾ തുറന്നു പറഞ്ഞു തന്നെ ആകണമല്ലോ എന്ന് തന്ത്രി പറയുമ്പോൾ രാധികയുടെ അരികിലേക്ക് അമ്മ വരുന്നു. അമ്മ എഴുന്നേറ്റ് പാടെ ജീവയും എഴുന്നേൽക്കുന്നുണ്ട്. എൻ്റെ മകൾ നിന്നെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ മറ്റൊന്നും അന്വേഷിക്കാതെ വിവാഹത്തിന് ഒരുങ്ങിയതാണ് ഞാൻ. പക്ഷേ ഈ അച്ഛനമ്മമാരുടെയും മുത്തശ്ശിയുടെയും മനസ്സ് കീഴടക്കിയിരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, നിന്നെക്കുറിച്ച് ഈ നാട് മുഴുവനും പറയുന്ന നല്ല വാക്കുണ്ടല്ലോ, അതിനൊക്കെ അർത്ഥം നീ ദൈവത്തിന്റെ കുഞ്ഞാണെന്ന. പരിപൂർണ സമ്മതമാണ് ഈ അമ്മയ്ക്ക് നിന്നെ മരുമകളായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ എന്ന് അമ്മ സന്തോഷത്തോടെ തന്നെ പറയുന്നുണ്ട്. ഇതും കൂടി കേട്ടപ്പോൾ ജീവയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പെട്ടെന്ന് രാധിക അകത്തേക്ക് പോകുന്നു. സന്തോഷം കൊണ്ടാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. രാധിക നേരെ പോയത് കണ്ണന്റെ മുന്നിലേക്ക്.
തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. ഭഗവാനെ, എല്ലാവരും കൂടി എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ വിവാഹം നടക്കാൻ പാടില്ല. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ മോചിപ്പിക്കണമെന്ന് രാധിക പറയുന്നു. വീണ്ടും ജീവയുടെ അമ്മ അവരോട് പറയുന്നു, തിരുമേനി വിവാഹം ആർഭാടം കാണിക്കാനുള്ള ഉദ്ദേശമാണെന്നും എനിക്ക് ഒട്ടും തന്നെയില്ല. പിന്നെ ജീവയുടെ കാര്യം, അവന്റെ വിവാഹം എങ്ങനെ വേണമെന്ന് അവൻ തന്നെ തീരുമാനിച്ചോട്ടെ. എന്താടാ തിരുമേനി പറഞ്ഞതിനോട് നിനക്ക് യോജിപ്പാണോ എന്ന് ചോദിക്കുന്നു. വലിയൊരു വിവാഹ മണ്ഡപം, അതിൽ നടക്കുന്ന ലക്ഷങ്ങളുടെ ചടങ്ങ്, അതൊന്നും എൻ്റെ മനസ്സിനെ ഇതുവരെ മോഹിപ്പിച്ചിട്ടില്ല. ഒരുപാട് വിവാഹങ്ങൾക്ക് ഞാൻ ഗസ്റ്റായി പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എൻ്റെ വിവാഹ സങ്കല്പം ചെറുതായിരുന്നു. തിരുമേനി പറഞ്ഞതുപോലെ അങ്ങയുടെ ക്ഷേത്രത്തിൽ വെച്ച് അങ്ങയുടെ മകളെ എൻ്റെ കൈപ്പിടിച്ച് ഏൽപ്പിച്ചാൽ മതി. മറ്റൊന്നും ഞങ്ങളെ പ്രതീക്ഷിക്കുന്നില്ല. മറ്റൊന്നും എന്ന് പറഞ്ഞാൽ പണത്തിനോ ആഭരണത്തിനോ വേണ്ടി തിരുമേനിയും കുടുംബവും ബുദ്ധിമുട്ടി നടക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് ഞങ്ങൾ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നു, പെൺകുട്ടിയെ മാത്രം എന്ന് അമ്മ പറയുമ്പോൾ തന്ത്രി പറയുന്നു, അമ്മയും മകനും മത്സരിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് എൻ്റെ മനസ്സ് കീഴടക്കിയാൽ പ്രിയങ്ക മോളുടെയും പ്രിയങ്ക മോളുടെ ബന്ധുക്കളോടും ചോദിച്ചിട്ട് നമുക്ക് വൈകാതെ ഒരു തീരുമാനത്തിലെത്താം. എന്തായാലും ഈ വിവാഹം നമ്മൾ ഉറപ്പിക്കുന്നുവെന്ന് ജീവയുടെ അമ്മ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇതേസമയം പ്രിയങ്കയുമായി പോവുകയാണ് വരുൺ. ഒരു പാറയുടെ മുകൾ ഭാഗത്തെത്തിയപ്പോൾ വണ്ടി നിർത്തി. അവിടെ മൂന്ന് ചേട്ടന്മാർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ഒന്ന് ഇറങ്ങി നടക്കുകയാണ് വരുൺ. പ്രിയങ്കയും ഇപ്പോൾ കാറിൽ നിന്നും ഇറങ്ങി ദേഷ്യത്തോടെ വരുണിന്റെ അരികിലേക്ക് വരുന്നു. ഇതെന്തിനാ ഇവിടെ നിർത്തിയത് എന്ന് ചോദിക്കുന്നു. വ്യൂ പോയിന്റ് ആണ്, കാഴ്ച കാണാനുള്ള സ്ഥലമെന്ന് വരുൺ. വ്യൂ പോയിന്റ് അർത്ഥമല്ല ഞാൻ ചോദിച്ചത്. കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ, ഇങ്ങനെ ഇറങ്ങി നിർത്തുമ്പോൾ എനിക്ക് വണ്ടിക്കകത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രിയങ്ക പറഞ്ഞു. ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് വരുൺ. ഈ യാത്ര നിങ്ങൾക്ക് ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന് പ്രിയങ്ക. അത് തനിക്കും ചെയ്യാമായിരുന്നല്ലോ. എൻ്റെ വീട്ടുകാരെ ധിക്കരിക്കുന്നതിന് എനിക്കൊരു പരിധിയുണ്ട് എന്ന് വരുൺ. അപ്പോൾ ഞാൻ ധിക്കരിക്കണോ? എല്ലാ പഴിയും ഞാൻ കേൾക്കണോ? നോക്ക്, വിവാഹം കഴിച്ചു കൊണ്ടുവന്ന എന്നെ ഇഷ്ടമല്ല എന്നും കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത് നിങ്ങളാണ് എന്നെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, കൂടെ ജീവിച്ചതിൻ്റെ വില എന്നോട് പറഞ്ഞുറപ്പിച്ചത് നീയാണ്. പിന്നെ എന്നോട് കൂടുതൽ ന്യായമൊന്നും പറയണ്ടെന്ന് വരുൺ. കൂടെ ജീവിച്ചതിന്റെ കണക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് സഹിച്ചേക്ക്. എന്നോടൊപ്പം കട്ടിലിൽ കിടക്കുമ്പോൾ വേറൊരുത്തിയെ മനസ്സിൽ വെച്ച് നടക്കുമല്ലേ എന്ന് പ്രിയങ്ക. അത്രയ്ക്ക് മാന്യതയൊന്നും പറയണ്ടെന്നും പ്രിയങ്ക. എൻ്റെ മാന്യതയില്ലായ്മ അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ നീ ഇറങ്ങിപ്പോകാത്തത് എന്താ എന്ന് വരുൺ. ഇറങ്ങിപ്പോയാൽ പിന്നെ ആ ദാരിദ്ര്യക്കെട്ടിലേക്ക് തന്നെ ചെന്ന് കയറണമല്ലോ. കണിമംഗലത്തിന്റെ സമ്പന്നതകൾ അവിടെ കിട്ടില്ലല്ലോ. ഒരുത്തനെ ചതിച്ച് അവന്റെ തലയിൽ കയറിയിരിക്കുക, എന്നിട്ട് അവന്റെ ജീവിതത്തിനും അവന്റെ കുടുംബത്തിനും വില പേശുക. എടി, ഇതിനേക്കാൾ നല്ലത് പോയി ആത്മഹത്യ ചെയ്യുന്നതല്ലേ എന്ന് വരുൺ ചോദിക്കുന്നു. ഉദ്ദേശം മനസ്സിലായി. പറയാവുന്നത് മുഴുവനും പറഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടവളെയും വിളിച്ച് സുഖമായിട്ട് ജീവിക്കാമല്ലോ. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാതെ ആ ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കണ്ട. വാ, വന്ന് വണ്ടിയിൽ കയറുന്ന പ്രിയങ്ക. എനിക്കിപ്പോ വരാൻ സൗകര്യമില്ലെന്ന് വരുൺ. എനിക്ക് പോണോന്നാ പറഞ്ഞത് എന്ന് പ്രിയങ്ക. ദേ കൈ കാണിച്ചാൽ നിനക്ക് ഒരുപാട് വണ്ടികൾ കിട്ടും. അതിലേതെങ്കിലും ഒന്നിൽ കൈ കാണിച്ച് നീ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയിക്കോ എന്ന് വരുൺ. അത് വേണ്ട, ഒരുമിച്ചിറങ്ങിയെങ്കിൽ ഒരുമിച്ച് തന്നെ പോകാമെന്ന് പ്രിയങ്ക. വാ എന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിന്റെ കൈ പിടിച്ചു കൊണ്ടുവരുന്നു.
പ്രിയങ്ക ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് വരുൺ പറയുമ്പോൾ ശ്രദ്ധിക്കട്ടെ, ആളുകളെല്ലാം ശ്രദ്ധിക്കട്ടെ, നിങ്ങളെ പോലെ ഒരാളെ ഭർത്താവായി ചുമന്ന് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എല്ലാവരും തിരിച്ചറിയട്ടെ, അതോടെ നിങ്ങളുടെ അന്തസ് ആകാശത്തോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമെന്ന് പ്രിയങ്ക. എങ്കിൽ പിന്നെ ആ ആളുകളോട് മുഴുവനും പറഞ്ഞു കൊടുക്കാം, അവരൊക്കെ അറിയട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ചേട്ടന്മാരുടെ അരികിലേക്ക് കൊണ്ടുവരികയാണ് വരുൺ. എന്നിട്ട് പറയുന്നു, അവരറിയട്ടെ എന്നെ നീ ചതിച്ച കാര്യവും നീ എൻ്റെ കൂടെ ജീവിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശവും പറയടി എന്ന് പറയുന്നു. ഒന്നും അറിയാതെ നിൽക്കുകയാണ് മൂന്ന് പേരും. അതെ, ഇവിടെ ഒരുപാട് ആളുകളുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ അത് വണ്ടിയിലിരുന്നോ റൂമിലിരുന്നോ തീർത്തോണം. ഇവിടെ ഞങ്ങളുടെ മുന്നിൽ ഇരുന്ന് തമ്മി തല്ലാൻ പറ്റത്തില്ല എന്ന് ആ ചേട്ടൻ. എടാ മോനെ, ഇത് ഞങ്ങളുടെ നാടാണ്, കാണാൻ ആഗ്രഹിച്ചു വന്നയാണെങ്കിൽ കണ്ടിട്ട് പൊയ്ക്കോണമെന്ന് മറ്റൊരു ചേട്ടൻ. അല്ലെങ്കിൽ താൻ എന്ത് ചെയ്യും? എടോ, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. ഈ ദേശത്ത് എവിടെ പോകാനും എനിക്ക് ആരോടും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. മണ്ണിന്റെ മാഹാത്മ്യം പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ, ഇതൊക്കെ ഞാൻ ഒരുപാട് കണ്ടതാണെന്ന് വരുൺ. എന്നാ പിന്നെ ഇവരെ മര്യാദ പഠിപ്പിച്ചിട്ട് കാര്യമെന്ന് മറ്റൊരാൾ പറയുന്നു. വേണ്ട, ഇവര് പൊയ്ക്കോട്ടെ, പോ പോ സ്ഥലം വിട് എന്നൊക്കെ മറ്റൊരു ചേട്ടനും. കിടന്ന് ബഹളം ഉണ്ടാക്കട, പോവാൻ നോക്കടാ എന്ന് വേറൊരു ചേട്ടനും. അങ്ങനെ വരുണും പ്രിയങ്കയും വണ്ടിക്കരികിലേക്ക് പോകുന്നു. രണ്ടുപേരും കാറിൽ കയറി അവിടുന്ന് പോകുന്നു. ആ ആ സമയത്ത് തന്നെയാണ് ഗൗതമും ബാക്കിയുള്ള എല്ലാവരും അവിടേക്ക് വരുന്നത്. വരുണിന്റെയും പ്രിയങ്കയുടെയും കാറല്ലേ ആ പോകുന്നതെന്ന് ചോദിക്കുന്നു. കൽപ്പന, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്കൊന്ന് ഇറങ്ങിയാലോ എന്ന് ഗൗതം കൽപ്പനയോട് പറയുന്നു. അതിനെന്താ സൂര്യ, നമുക്കിവിടെ ഇറങ്ങാം അല്ലേ എന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇറങ്ങിക്കോ, എനിക്ക് വണ്ടിയിൽ ഇരുന്നാൽ തന്നെ കാണാമെന്ന് സൂര്യയും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവിടെ ഇറങ്ങുകയാണ്. ഇതേ സമയം അവിടെ കൂടിയിരുന്ന ചേട്ടന്മാർ പറയുന്നു, ഭാര്യയും ഭർത്താവും ആയിരിക്കില്ലെന്നേ, അല്ലെങ്കിൽ ഇങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തല്ലുകൂടുവോ? ഇത് വന്നവർ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും സെറ്റപ്പ് ആയിരിക്കും. അത് മാത്രമല്ല, കാശിന്റെ കാര്യം പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ അവർ പറയുമ്പോൾ കൽപ്പന അവരോട് കാര്യം ചോദിക്കുന്നു. അല്ല, നിങ്ങളിപ്പോ ആരെ കുറിച്ചാ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. ഇപ്പോ ആ വണ്ടിയിൽ കയറി പോയില്ലേ രണ്ടുപേരും, എന്തൊരു ശല്യമായിരുന്നോ എന്നൊക്കെ അവർ പറയുന്നത് ഇവരെല്ലാം കേൾക്കുന്നു. അതായത് മുത്തശ്ശിയും പത്മിനിയും പിന്നെ ഉർവശിയും സൂര്യയും ഒക്കെ കേൾക്കുന്നു. അവരെല്ലാം ഇങ്ങനെ ഒന്നും പറയാനാകാത്ത രീതിയിൽ നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.